മലയാള സിനിമയിലെ എക്കാലത്തെയും പ്രിയ നടിയാണ് ബിന്ദു പണിക്കർ. ബിന്ദു പണിക്കറുടെ മകൾ കല്യാണിയെയും പ്രേക്ഷകർക്ക് ഏറെ പ്രിയമാണ്. കല്യാണി സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണ്. തന്റെ ഇൻസ്റ്റാഗ്രാമിൽ കല്യാണി നൃത്ത വീഡിയോസെല്ലാം പങ്കുവെക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ ഫ്രണ്ട്സിന്റെ കൂടെയുള്ള ഒരു നൃത്ത വീഡിയോസാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഇപ്പോൾ ട്രെൻഡിംഗ് ആയിരിക്കുന്ന ആസ കൂട എന്ന പാട്ടിന് നൃത്തം വെച്ചാണ് കല്യാണിയും കല്യാണിയുടെ ഫ്രണ്ട് അഭിഷേകും എത്തിയിരിക്കുന്നത്. എന്നാൽ ചുരുങ്ങിയ സമയത്ത് തന്നെ പ്രേക്ഷകർ ഈ വീഡിയോ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ആരാധകരുള്ള താരമാണ് കല്യാണി. വിദേശത്ത് ഉപരിപഠനത്തിന് പോയ കല്യാണി അടുത്തിടെ തന്നെയാണ് പഠനം പൂർത്തിയാക്കി മടങ്ങിയെത്തിയത്.